എന്തിന് നീ എന്തുണ്ടാക്കിയെന്നീ പറയണത്? ഒരു ഇന്റർവ്യൂ വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കേണ്ടത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
കഴിഞ്ഞ ദിവസം ആക്ട്രസ് Manisha യുടെ ഒരു ഇന്റർവ്യൂവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ ചോദിക്കുന്നത്? എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
പോയിട്ട് അമ്മയോട് ചോദിക്കോ ഇങ്ങനെ?
ആക്ട്രസ് Manisha യോട് ആങ്കറായിട്ടുള്ള അജിൻ ചോദിക്കുകയാണ്, ചേച്ചിയുടെ നിലനിൽപ്പിനും അവസരത്തിനും വേണ്ടിയിട്ട് ചേച്ചിയുടെ റൂമിന്റെ വാതിൽ മുട്ടിയപ്പോൾ എപ്പോഴെങ്കിലും തുറന്നു കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ട് അത് വലിയ വൈറലായി. അജിന് വ്യാപകമായ തോതിൽ എതിർപ്പ് കേൾക്കേണ്ടി വന്നു. അജിൻ ഓൺ the air. ആ വീഡിയോ, എൻ്റെ വീഡിയോ അത്യാവശ്യം നന്നായിട്ട് ഓടിയിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറയാൻ വിട്ടുപോയ കുറച്ച് കാര്യങ്ങളെന്നും പറഞ്ഞിട്ട് എനിക്ക് പേഴ്സണലായിട്ടും അല്ലാതെ നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് രൂപത്തിലൊക്കെ പലരും സൂചിപ്പിച്ച ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അത് ഞാൻ ആ വീഡിയോയുടെ ഭാഗമായിട്ട് പറഞ്ഞില്ല എങ്കിൽ ശരിയല്ല. അതുകൊണ്ടാണ് ആ വീഡിയോ തന്നെ എടുത്തു വെച്ചിട്ട് ഇന്ന് വീണ്ടും ഒരു വീഡിയോ കൂടെ ചെയ്യുന്നത്. അപ്പം നമുക്ക് ആ കുറച്ച് ആ ക്ലിപ്പ് ഒന്ന് കേൾക്കാം.
അജിനെ, എന്നെ അറിയാവുന്ന ആളല്ലേ നീ? അല്ലേ? എന്നെ നന്നായിട്ട് അറിയാവുന്ന ആളല്ലേ?
അതെ.
ആ, അപ്പൊ ഇങ്ങനത്തെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യമാണോ അജിനെ?
അല്ലേ ചേച്ചി, അവസരത്തിന് വേണ്ടി തുറന്നു എന്നാ ഞാൻ ചോദിച്ചുള്ളൂ.
എടാ, അവസരത്തിന് വേണ്ടി തുറന്നു വരാനാണെങ്കിൽ ഞാനിപ്പോ ഇന്ന് ഒരു 100-ാമത്തെ സിനിമ ഞാനിപ്പോ ഇവിടെ ആഘോഷിച്ചേനെ. എന്ത് ഊളം ചോദ്യങ്ങളാണോ താൻ
ഇതാണ് അതിനകത്ത് എൻ്റെ പേഴ്സണൽ മെസ്സേജിലും കമൻസിലും വന്നിട്ടുള്ള ഒന്നാമത്തെ ഒരു കാര്യം. അവസരത്തിന് വേണ്ടി ഞാൻ വാതിൽ തുറന്നു കൊടുക്കുമായിരുന്നെങ്കിൽ എൻ്റെ 100-ാമത്തെ സിനിമയോട് ആഘോഷിച്ചേനെ എന്ന് പറയുമ്പോൾ ആളുകൾ ചോദിക്കുകയാണ്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ഇപ്പോൾ 100 സിനിമ 200 സിനിമ ചെയ്ത ആളുകളെല്ലാം വാതിൽ തുറന്നു കൊടുത്തിട്ടാണ് എന്നൊരു ദ്വയാർത്ഥം അതിനകത്തില്ലേ എന്നൊരു ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ഇതിനകത്ത് രണ്ടാമത്തെ വേറൊരു വിഷയം എന്താണെന്ന് ഞാൻ പറയാം.
ചോദിക്കുന്നത്? എടാ, എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ മുട്ടുമ്പോ തുറക്കുന്നതാണോ എക്സ്പീരിയൻസ്?
മുട്ടിയപ്പം
ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടിരുത്തുമ്പോ നിങ്ങൾക്ക്, നിങ്ങളുടെ മാധ്യമങ്ങൾക്ക്, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പ്രത്യേകിച്ച് നീ, നിനക്ക് അനാവശ്യമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്ന കുറച്ച് കൂടുതലാണ്. അത് വൈറലാവാനാണോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്നെ പോലുള്ള ഒരു ആർട്ടിസ്റ്റിന്റെ അടുത്ത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് ശരിയല്ല. വീട്ടിൽ പോയിട്ട് അമ്മയെടുത്ത് ചോദിക്കോ ഇങ്ങനെ? വീട്ടിൽ പോയിട്ട് പെങ്ങളെടുത്ത് ചോദിക്കോ ഇങ്ങനെ?
എന്റെ പെങ്ങളും അമ്മയൊന്നും സിനിമയിലില്ല.
സിനിമയിലുണ്ടായാലും ഇല്ലെങ്കിലും സ്ത്രീയാണോ
ഇതാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട അതിപ്രധാനപ്പെട്ട ഒരു സംഭവം. അതായത് വീട്ടിൽ പോയിട്ട് നിന്റെ അമ്മയുടെ ചോദിക്കൂ, നിന്റെ പെങ്ങളടുത്ത് ചോദിക്കൂ എന്ന് പറയുമ്പോൾ ആങ്കർ തിരിച്ചു പറയണം എൻ്റെ അമ്മയും പെങ്ങളും സിനിമയിലില്ലെന്ന്. അപ്പോൾ സിനിമയിലുള്ള എല്ലാ സ്ത്രീകളും അവസരത്തിന് വേണ്ടി വാതിൽ തുറന്നു കൊടുത്ത് അവസരം നേടുന്ന ആളുകളാണ് എന്ന രീതിയിലാണ് ആ കമന്റ്, അല്ലെങ്കിൽ ആ എൻ്റെ അമ്മയും പെങ്ങളും സിനിമയിലില്ല എന്ന ആ ഒരു ഉത്തരത്തെ, ആ കൗണ്ടറിനെ ആളുകൾ പറയുന്നത്. അപ്പം ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇന്റർവ്യൂവിൻ്റെ ഭാഗമായിട്ട് വ്യാപകമായിട്ട് തെറിവിളി കേട്ടോണ്ടിരിക്കുകയാണ് അജിൻ. അപ്പോൾ ആങ്കർ എന്ന രീതിയിൽ നമ്മൾ മുന്നിൽ നിർത്തിയിരിക്കുന്ന അല്ലെങ്കിൽ മുന്നിൽ കൊണ്ടുവരുത്തുന്ന ഒരാളുടെ അടുത്ത് നമ്മൾ എന്തൊക്കെ ചോദിക്കാം എന്തൊക്കെ ചോദിക്കരുത് എന്നതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു ധാരണ ഉണ്ടാവണം. പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ അവരിപ്പോൾ എന്നെ ഒരു ഇന്റർവ്യൂവിന് കൊണ്ട് വിളിച്ചിരുത്തിയിട്ട് അപമാനിച്ചു, സ്ത്രീത്വത്തിന് നേരെയുള്ള അതിക്രമം അല്ലെങ്കിൽ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന രീതിയിലൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ അത് ലീഗലി മൂവ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസായിട്ട് അത് മാറും. അതുകൊണ്ട് തന്നെ ഇപ്പം ഇതിനിടയ്ക്ക് വേറൊരു സാധനമുണ്ട്, അതും ഞാൻ കാണിച്ചു തരാം.
ഇത്
പ്രേക്ഷകർക്ക് മറ്റു പലതും കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ച് Nimisha Bijo എല്ലാം കാണിക്കോ?
എന്നും പറഞ്ഞ് അല്ല എന്നും പറഞ്ഞ് എനിക്ക് ഞാൻ പലതും കാണിക്കുന്നില്ലല്ലോ.
ആ,
ഇപ്പൊ എന്നെ ഇപ്പൊ താങ്കൾ വിളിച്ചത് എന്തുകൊണ്ടാ? ഞാനൊരു സോഷ്യൽ മീഡിയ സ്റ്റാർ ആയതുകൊണ്ടാണ് താങ്കൾ എന്നെ വിളിച്ചത്.
തീർച്ചയായിട്ടും.
അപ്പൊ എന്റെ പ്രേക്ഷകർ എന്നോട് പറയണം ബിക്കിനി ഷൂട്ട് ചെയ്യാൻ കാണുന്ന ആഗ്രഹമുണ്ടെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നല്ലൊരു സിനിമയിൽ നല്ലൊരു ക്യാരക്ടർ വരികയാണ്, ഇത് ബിക്കിനി ഇട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ലൈഫ് സെറ്റാക്കാൻ വേണ്ടി ഞാൻ ഓടി നടക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് ഇതുപോലെ ബിക്കിനി ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും.
Nimisha ഇതുപോലുള്ള ഫോട്ടോഷൂട്ട് ചെയ്യുന്നു, Nimisha എക്സ്പോസ്ഡ് ആയിട്ട് ഡ്രസ്സ് ധരിക്കുന്നു, Nimisha തെറിവിളി കേൾക്കുന്നു. നിങ്ങളൊരു കല്യാണം കഴിച്ച സ്ത്രീയാണ്, നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ഭർത്താവിനെയും കുഞ്ഞുങ്ങളെയും ഇതിലേക്ക് വലിച്ചഴിക്കാൻ നിങ്ങൾക്ക് നാണമില്ലേ?
ഞാൻ നിങ്ങൾ വന്നപ്പോൾ തുടങ്ങി മാന്യമായുള്ള റിപ്ലൈ ആണ് ഞാൻ തന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിയുണ്ട്. കുറേ നേരം കിടന്ന് കണ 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 കണാന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് എന്ത് കാര്യത്തിന് നിങ്ങൾ എന്നെ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത്? എന്നെ നിങ്ങൾ ഇങ്ങോട്ട് ഇന്റർവ്യൂവിനാണ് വിളിച്ചത് അതോ വേറെ വല്ല സംഭവം ചോദിക്കാനാണ് വിളിച്ചത്? നിങ്ങൾക്ക് ചോദിക്കുന്നതിനൊക്കെ ഒരു മര്യാദയില്ലേ?
ചേച്ചി, ഞാൻ അങ്ങനെയല്ല ചോദിച്ചത്.
പിന്നെ നീ എന്തുണ്ടാക്കിയെന്നാ ഈ പറയണത്? ഒരു ഇന്റർവ്യൂവിന് വിളിക്കുമ്പോൾ ഇങ്ങനെയാണോ ചോദിക്കുന്നത്? ചോദിക്കുന്ന ഒരു മര്യാദയുണ്ട്. നിങ്ങൾ തന്നെയാണോ പറഞ്ഞ വലിയ സോഷ്യൽ മീഡിയ താരമാണെന്ന് പറഞ്ഞു. താരത്തോട് ചോദിക്കുന്ന ചോദ്യമാണ് ഈ ചോദിച്ചത്. ദേഷ്യം ഞാൻ മോന്തയടിക്കാൻ പൊളിക്കും ഞാൻ. ഒരു മാതിരി ചോദ്യം ചോദിച്ചിട്ട് വന്നിട്ട് എന്നെ മേലാക്കി ഈ വിളിച്ചോണ്ടല്ലോ വന്നേക്കണത്.
Nimisha Bijo എന്ന് പറയുന്ന ആക്ട്രസ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറൊക്കെയാണ്. അവർ ഒരു ഇന്റർവ്യൂവിന് പോയപ്പോൾ അവരെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലാണ് ഒരുപാട് ചോദ്യങ്ങൾ. ആ ഇന്റർവ്യൂ നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ കാണാൻ പറ്റും, അത് വൈറലായ ഒരു ക്ലിപ്പാണ്. അപ്പോൾ ആ വളരെ ഇറിറ്റേറ്റഡ് ആയിട്ട് ഒരുപാട് തവണ ചോദ്യം ചോദിച്ചപ്പോഴാണ് അവസാനം അവർ പൊട്ടിത്തെറിച്ച് മൈക്ക് വലിച്ചെറിഞ്ഞിട്ട് അവർ പോയത്. അത് ഓൺ എയർ ചെയ്തു അവർ. അത് ഓൺ എയർ ചെയ്തതിന് തൊട്ട് പുറകെ പിന്നീട് എന്താണ് എന്നുള്ളതും കൂടി നമ്മളൊന്ന് കാണണം.
ചേട്ടാ, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞത്.
ഇതൊരു ലൈവ് പ്രോഗ്രാം അല്ല. ആ ആങ്കർ കരയുന്ന പോർഷൻ കൂടി കട്ട് ചെയ്ത് അതിൻ്റെ കൂടെ എഡിറ്റ് ചെയ്ത് കയറ്റിയിട്ട് അത് കണ്ടിന്യൂസ് ഇട്ട് കൊടുത്തിട്ട് അതുപോലും വിറ്റ് കാശാക്കി എടുക്കുകയാണ് ചില ചാനലുകാർ. അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്. ആങ്കർ അവരോട് ചോദ്യം ചോദിച്ചു, ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു, കേൾക്കുന്നത് നമുക്ക് തന്നെ ഇറിറ്റേഷൻ ആവും. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ ഇന്റർവ്യൂവിന് വന്നിരിക്കുന്ന ആൾക്ക് അതിനപ്പുറത്ത് ഇറിറ്റേഷൻ ഉണ്ടാകുന്നതിൽ യാതൊരു സംശയമില്ല. അവർ മൈക്ക് വലിച്ചെറിഞ്ഞ നാല് തെറിയും പറഞ്ഞ് മുഖം അടിച്ച് ഞാൻ പൊളിച്ചേനെന്ന് പറഞ്ഞിട്ട് അവരിറങ്ങി അങ്ങ് പോയി. അതിനുശേഷം ആങ്കർ കരയുന്നു. ആങ്കർ കരയുമ്പോൾ അതുവരെ സൂം ചെയ്ത് കട്ട് ചെയ്യാതെ അതിങ്ങനെ പ്ലേ ചെയ്ത് അതുവരെ എഡിറ്റ് ചെയ്ത് ഇതിനകത്ത് വിട്ടിട്ട് അതുകൂടി വൈറലാക്കിയാണ്. ചില ക്ലിപ്പുകൾ ചില ചാനലുകൾ അങ്ങനെ യൂസ് ചെയ്യുന്നുണ്ട്. അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഓൺലൈൻ ചാനലുകളിൽ നിന്ന് മാത്രമല്ല, ഇന്റർവ്യൂവിന് പോകുമ്പം അവർ ഇന്റർവ്യൂവർ അവർ ചോദ്യങ്ങൾക്ക് എന്തൊക്കെ ഉത്തരം പറയണം, എന്തൊക്കെ ചോദ്യങ്ങൾ ചോദിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാവണം. ആങ്കർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം കൃത്യമായിട്ട് ഉത്തരം നൽകണം എന്നൊന്നുമില്ല. നമുക്ക് ഇഷ്ടമല്ലാത്തതെതിരെ നമുക്ക് അങ്ങനത്തെ ഒരു ചോദ്യം വന്നു കഴിഞ്ഞാൽ അത് ഇഷ്ടമല്ല, ആ ചോദ്യം ചോദിക്കേണ്ട കാര്യമില്ല. വളരെ ഇറിറ്റേറ്റഡ് അല്ലെങ്കിൽ നമ്മുടെ സ്വത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ചോദ്യമാണ് എങ്കിൽ തിരിച്ച് പ്രതികരിക്കേണ്ട നമ്മുടെ സാഹചര്യം അനുസരിച്ച് ഉചിതമായിട്ടൊന്ന് ചെയ്യുക, അത്രേ ഉള്ളൂ.